വിശ്വാസങ്ങളുടെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളികൾക്ക് അവസാന മലയാള മാസമായ കർക്കിടകം. യഥാർത്ഥത്തിൽ എന്താണ് കർക്കിടകം? ഭക്ഷണത്തിലും ജീവിതചര്യയിലും എന്തെല്ലാം ചിട്ടകളാണ് കർക്കിടകത്തിൽ പാലിക്കേണ്ടത്? നമുക്ക് നോക്കാം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരുന്ന കർക്കിടകം. മലയാളം കലണ്ടറിലെ അവസാന മാസമായ കർക്കിടകത്തെ പുനരുജ്ജീവനത്തിന്റെ കാലമായും അഭിസംബോധന ചെയ്യപ്പെടുന്നു. പരമ്പരാഗത രീതികളിലൂടെ പോയാൽ ഈ കാലഘട്ടം ആയുർവേദ ശുശ്രൂഷകളും ചികിത്സാരീതികളും കൈവരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമായി കരുതുന്നു. ഈ ചികിത്സാരീതികൾ ഒരു വ്യക്തിയെ ശേഷിക്കുന്ന മാസങ്ങൾ ഊർജ്ജസ്വലമായ മനസ്സും ശരീരവും നിലനിർത്തുവാൻ അനുവദിക്കുന്നു. കഷ്ടതകളും ആകുലതകളും നിറയുന്നു എന്ന് കണക്കാക്കപ്പെടുന്ന കർക്കിടകത്തിൽ ഭക്തർക്ക് ഒരു ആശ്വാസം രാമായണ ശീലുകളാണ്. ഹൈന്ദവ ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒരു മാസം നീണ്ടുനിൽക്കുന്ന രാമായണ വായനകൾക്ക് ഈ മാസം ആദ്യമാണ് തുടക്കമാവുക. ചിലർ ഈ മാസത്തിൽ രാമായണ പാരായണത്തിനൊപ്പം വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അതുകൊണ്ട് ഈ മാസത്തെ രാമായണ മാസം എന്നും അറിയപ്പെടുന്നു. കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവ്. പൂർവികർക്ക് ബലി നടത്തുന്നത് ഈ ദിവസമാണ്. ഈ ദിവസം ബലിയിട്ടാൽ പൂർവികർക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൈന്ദവ ആചാരപ്രകാരം ഈ ദിവസം ബലിതർപ്പണത്തിന് പ്രസിദ്ധമാണ്. കർക്കടകത്തിൽ രോഗങ്ങൾ അകറ്റി ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഭക്ഷണത്തിലും ജീവിതചര്യയിലും ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഴക്കാലവും ചൂടുകാലവുമാണ് കൂടുതൽ അനുഭവപ്പെടുന്നത്. ഉഷ്ണകാലത്തിൻ്റെയും ശീതകാലത്തിൻ്റെയും മധ്യത്തിൽ വരുന്ന വർഷകാലം പ്രകൃതിയിലും ജീവശരീരത്തിലും ഒരു പുതുക്കിപ്പണി നടത്തുന്ന സമയമാണ്. കർക്കടകത്തിൽ വെയിലും കാറ്റും മഴയും മാറി മാറി വരുന്നതുകൊണ്ട് ദേഹാസ്വസ്ഥതകൾ അനുഭവപ്പെടും. കർക്കടകത്തിൽ നമുക്ക് ദേഹത്തിൻ്റെ ശക്തിയും ദഹനവും വളരെ കുറവായിരിക്കും. കർക്കടകത്തിൽ വാതം, പിത്തം, കഫം എന്നിവ മൂലമുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകുന്നു. മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിന് ഏറ്റവും മികച്ച സമയമാണ് കർക്കടക മാസം. അതുകൊണ്ട് തന്നെയാണ് കർക്കടക മാസത്തിൽ ആയുർവേദ ചികിത്സ നടത്തണമെന്ന് പറയുന്നത്. ഈ സമയത്തിൽ ചർമ്മം മൃദുവാകുന്നതുകൊണ്ട് തന്നെ കർക്കിടക ചികിത്സയ്ക്ക് ഏറ്റവും മികച്ച സമയമാണ് ഇത്. ഈ സമയത്ത് ആയുർവേദ ചികിത്സ നടത്തുന്നവരാണെങ്കിൽ ഇവർക്ക് പ്രതിരോധശേഷിയും ആരോഗ്യവും വർദ്ധിക്കുന്നതിന് ഈ ചികിത്സ സഹായകമാകുന്നു. ഇതുകൂടാതെ നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും മികച്ച ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സ. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇതുകൂടാതെ ശരീരത്തിലെ ഈർപ്പം കുറച്ച് ചർമ്മത്തിന് മൃദുത്വം നൽകുന്ന ഈ സമയം ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന എണ്ണയും മറ്റും ശരീരത്തിലേക്ക് നല്ലതുപോലെ ആഗിരണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ആയുർവേദ ചികിത്സ നടത്തണമെന്ന് പറയാറുള്ളത്. ആയുർവേദ ചികിത്സയിലെ പൂർണ്ണഫലം ലഭിക്കുന്നതിന് വേണ്ടി ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മഴക്കാലത്താണ്. അതുകൊണ്ട് തന്നെ മാംസ ആഹാരങ്ങൾ ഒഴിവാക്കി വെജിറ്റേറിയൻ ആകുന്നതാണ് ഏറ്റവും ഉത്തമം.
ഇതോടൊപ്പം ശാരീരിക പ്രവർത്തനങ്ങളായ യോഗ, ധ്യാനം, മസാജ് എന്നിവ ഉൾപ്പെടുത്തുന്ന കർശനമായ ജീവിതശൈലി നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം മെച്ചപ്പെടുത്തും. karkkidaka kanji കുടിക്കുന്ന മാസം കൂടിയാണ് ഇത്. ധാന്യങ്ങളും സുഗന്ധദ്രവ്യങ്ങളും നിരവധി ഔഷധ സസ്യങ്ങളും ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഈ കഞ്ഞി കുടിക്കുന്നത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ എല്ലാ അസ്വാസ്ഥ്യങ്ങളിൽ നിന്ന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.